ഇക്കണോമിക് ക്രൈസിസ് മാത്രമായിരുന്നില്ല ഇന്ത്യക്ക് നേരിട്ടുണ്ടായിരുന്നത് കേട്ടോ. 1918, 19, 20, 21 കാലഘട്ടത്തിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുഡ് ക്രൈസിസും ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഭക്ഷ്യവിളകളുടെ കുറവ് മാത്രമല്ല, നല്ല രീതിയിൽ തന്നെ വിളനാശവും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഇന്ത്യയിലുള്ള പല ആളുകളെയും പട്ടിണിയിലേക്ക് വരെ നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗ്രാമപ്രദേശത്തൊക്കെ ഉള്ള ആളുകളെ കേട്ടോ. ലോക മഹായുദ്ധത്തിൻ്റെ, പ്രത്യേകിച്ച് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ സാമ്പത്തിക ആഘാതം ജനങ്ങളിലേക്ക് നല്ല രീതിയിൽ തന്നെ ബാധിക്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വ്യവസായിക ഉൽപ്പന്നങ്ങളും അതേപോലെ തന്നെ ഭക്ഷ്യവിളകളുടെയൊക്കെ വിലയിൽ നല്ല രീതിയിൽ വർധനവുണ്ടായിട്ടുണ്ടായിരുന്നു. കയറ്റുമതിയിലെ ഇടിവും വിപണിയിലെ പ്രതിസന്ധിയായിരുന്നു ഇവരുടെയൊക്കെ ഒരു ഫലമായിട്ട് നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കാലഘട്ടത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ടിട്ടുള്ളൊരു വികസനം ഉണ്ടായിട്ടുള്ളത് ഇന്ത്യയിലേന്നല്ല, മറ്റു ഏതൊരു രാജ്യം എടുത്തു നോക്കുകയാണെങ്കിലൊക്കെ വ്യവസായങ്ങളുടെ ഒരു വളർച്ചയാണ് കേട്ടോ. അത് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നൊരു പ്ലസ് പോയിന്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് അതിനെ കൂട്ടാൻ പറ്റുന്ന തന്നെയാണ്. ലോകമഹായുദ്ധത്തിന്റെ സമയത്ത് വ്യവസായങ്ങളൊക്കെ ഒരുപാട് കൂടിയെങ്കിലും, പ്രത്യേകിച്ച് ഈ ഒരു ചണം ഉൽപ്പന്നങ്ങളൊക്കെ കൂടിയിട്ടുണ്ടെങ്കിലും ഈ യുദ്ധത്തിന് ശേഷം ഈ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയൽ ആയിട്ട് വരുന്ന ഈ ഒരു കാര്യങ്ങളോടൊക്കെ അവരുടേതായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള പോളിസികളൊക്കെ മാറ്റം വരാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചണം, തുണി വ്യവസായങ്ങളൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഒരേപോലെ തന്നെ ഫ്ലറിഷ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വ്യവസായങ്ങളോടുള്ള ഈ ബ്രിട്ടീഷുകാരുടെ ഒരു സോഫ്റ്റ് മാനേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വ്യവസായികളായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ബ്രിട്ടീഷുകാരോട് ഒന്നും കൂടെ അടുത്തിടപഴകുന്ന രീതിയിലാണ് അവർ പിന്നെയും തുടങ്ങിയിട്ടുള്ളത്. കാരണം ബ്രിട്ടീഷുകാർ ഈ ഇവിടെയുള്ള നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള വ്യവസായികളോട് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പെരുമാറിയപ്പം തിരിച്ചും അവരങ്ങനെയുള്ള അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ വിശ്വസ്തരായിക്കൊണ്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് വ്യവസായങ്ങളുടെ വളർച്ച പ്രധാനമായിട്ടുള്ള ആഘാതങ്ങളൊക്കെ ഇന്ത്യക്കാരായിട്ടുള്ള തൊഴിലാളി വർഗത്തിനാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇന്ത്യയിലുള്ള വ്യവസായികളുടെയും അതേപോലെ തന്നെ ബ്രിട്ടീഷ് ഗവൺമെന്റിൻ്റെയൊക്കെ ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു ചൂഷണങ്ങളും കൂടുതലായിട്ട് നേരിട്ടിട്ടുള്ളത് ഇന്ത്യക്കാരായിട്ടുള്ള തൊഴിലാളികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ ഒരുപാടൊരു നമ്മളെന്താ പറയുക, ഒരു അസന്തുഷ്ടമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇന്ത്യയിലടക്കം കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് പറയാൻ പറ്റും. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അവരുടെ ഏറ്റവും കുറഞ്ഞ അവശ്യ സാധനങ്ങളൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥയാണ് ആ സമയത്ത് നിലനിന്നിട്ടുണ്ടായിരുന്നത്. വേൾഡ് വാർ കഴിഞ്ഞതോടുകൂടെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന യുവാക്കളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ വെസ്റ്റേൺ കൾച്ചറിനോടുള്ള ആ ഒരു മനോഭാവം നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി കേട്ടോ. മാത്രമല്ല ഈ വെസ്റ്റേൺസിൻ്റെ അവരുടെ ആ ഒരു പ്രൗഢി കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെയുള്ള ആളുകൾ പലരും അവരുടേതൊക്കെ ആയിട്ട് ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി മാറി ചിന്തിക്കാനൊക്കെ തുടങ്ങി. അതായത് ബ്രിട്ടീഷുകാരുടെ യഥാർത്ഥ മുഖം അല്ലെങ്കിൽ യഥാർത്ഥമായിട്ടുള്ള അവരുടെ നമ്മുടെ ഇന്ത്യക്കാരോടൊക്കെയുള്ള അവരുടെ ആ ഒരു മനോഭാവത്തിനെ കുറിച്ചിട്ടൊക്കെയുള്ള ആളുകളും നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ പലരും മനസ്സിലാക്കി തുടങ്ങിയെന്ന് പറയാൻ പറ്റും. ഈ ഒരു കാലഘട്ടത്തിലേക്കാണ് ഇന്ത്യയിലേക്ക് ഗാന്ധിജി എത്തുന്നത് കേട്ടോ. ഗാന്ധിജി ഇന്ത്യയിൽ എത്തിയ സമയത്ത് ഗാന്ധിജിയും നമ്മുടെ നാട്ടിലെ യുവാക്കളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റു ആളുകളോടൊക്കെ ഈ ഒരു ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ യൂറോപ്യൻസ് അല്ലെങ്കിൽ മറ്റു ആൾ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള മറ്റു ആളുകൾ അവരുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, അവരെങ്ങനെയൊക്കെ രീതിയിലാണ് ഇന്ത്യയിൽ ലൂട്ട് ചെയ്യുന്നത് എന്ന രീതിയിലുള്ള പലതരത്തിലുള്ള ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി.